അമ്മോ എന്നെ പൊക്കം നോക്കി, എൻ്റെ പൊന്നെ. അയ്യോ
അത് ഊരിലോ?
പോയോ?
ദേ അല്ല വല ഊരി പോന്നു. ദേ ഇത്.
കണ്ടോ കോലാനെ കയറി നിൽക്കണ്ടതാണ്. ഹായ് നമസ്കാരം, the Volga fishing ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാൻ തന്നെ ഉള്ളൂ, നമ്മുടെ കൂട്ടുകാരാരെയും കിട്ടിയില്ല. ഇന്ന് നമ്മുടെ കൂടെ ക്യാമറ എടുക്കാനായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് എത്തിയിട്ടുണ്ട്. ഇത് മനു, നമ്മുടെ ഒരു സുഹൃത്താണ്.
ഹായ്.
അപ്പോൾ പുള്ളി പുള്ളിയാണ് ഇന്ന് നമ്മളിവിടെ ഫിഷിങ്ങിനായിട്ട് വന്നേക്കുന്നത്. ക്യാമറ പിടിച്ച് സഹായിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് fishing തുടങ്ങാം. നമ്മൾ ഇന്ന് താമസിച്ചാണ് വന്നത്. എന്തായാലും fishing ചെയ്ത് നോക്കാം, മീൻ എത്ര കിട്ടുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം, വാ. ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ മീനടിക്കാൻ പോവാണ്. ഒരു മൂന്നാലഞ്ച് കരിമീൻ മേളിലേക്ക് കയറി വരുന്നുണ്ട്. എന്തായാലും എല്ലാത്തിനും കൂടെ അടി നടക്കൂല. നമുക്ക് അതിനകത്ത് മുഴുത്തേനെ നോക്കി ഒരെണ്ണത്തിന് അടിച്ചെടുക്കാം. അപ്പോൾ അടുത്തേക്ക് വരുന്നുണ്ട് അവന്മാർ, ഒരെണ്ണം കൊടുക്കാം. ഉണ്ട്. ആ എന്തായാലും സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്ട്രൈക്ക് സ്ട്രൈക്ക് സ്ട്രൈക്ക്. ആ വലയില് മച്ചന്മാരെ മീനടിച്ചു, ഉടക്കിപ്പോയി, പണി കിട്ടി.
ഭയ്യോട് തോർത്ത് ചോദിക്കട്ടെ.
ബായിട്ട് ചോദിച്ചൊരു തോർത്ത് തരാ ബായ്. ആ തോർത്ത് തരാ ബായ്. തോർത്ത് തോർത്ത്.
തോർത്ത് തരാമോ? തോർത്ത് തോർത്ത്.
അത് പോയി ചോദിച്ചാൽ കുഴപ്പമില്ല, അതുകൊണ്ട് പൊക്കോ.
ഇതോ ഇതോ ഭയ്യ, ആ തോർത്തൊന്ന് തരൂ. ആ ഇപ്പൊ തരാം.
നമുക്ക് ആദ്യത്തെ മീനടിച്ച് ആദ്യത്തെ അടിക്ക് മീൻ കിട്ടിയതാ. അത് ഉടക്കിപ്പോയി കയറി. ഇനി ഇറങ്ങാണ്ട് രക്ഷയില്ല. ഞാൻ ഇറങ്ങാൻ പോവാ, അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. എന്നാ ഇത് പിടിക്ക്, ഈ വള്ളി പിടിച്ചോ. വള്ളി ഇല്ലാത്ത അറിയരുത് കേട്ടോ.
ഇല്ല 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 ഇല്ല.
ശ്ശെ.
എൻ്റെ പൊന്നേ,
ആദ്യത്തെ കരിമീനെ കളയാനൊരു വിഷമം. ചെളി കാണല്ലേ. ഇല്ല ഞാൻ മീനാടാവേ
അത് ഊരിലോ?
പോയോ?
ദേ അല്ല വല ഊരി പോന്നു. ദേ ഇത്.
എടാ
പൊക്കട്ടെ.
എടാ ഞാൻ കൊണ്ടാ, നീ ആ ക്യാമറ പിടിച്ചു. ഞാൻ കറക്റ്റ് വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് ഊരി പോന്നത്. ആ ഇനി പൊക്കിയെടുത്തു. അപ്പൊ നമുക്ക് ആദ്യത്തെ മീനിൽ അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റ് ആ മീൻ ഊരി പോന്നു. വെറുതെ വെള്ളത്തിൽ ഇറങ്ങേണ്ട വന്നു. പക്ഷെ എന്നാലും മീൻ നമുക്ക് സേഫായിട്ട് കിട്ടി. നമുക്ക് ഇനി അടുത്ത മീനെ നോക്കി പോവാം. ബാ.
ഇത് അടുത്ത മീൻ വന്നിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ മീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അടിക്കാൻ പോവാണ്. അടി കൊണ്ട് സ്ട്രൈക്ക് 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 സ്ട്രൈക്ക്. അത് വലിയ കുഴപ്പമില്ല. അടിപൊളി ഒരു കരിമീനായിട്ട് നമുക്ക് രണ്ടാമത് അടിച്ച് കിട്ടിയേക്കണേ. ഇവിടെ കരിമീൻ്റെ പെരുന്നാളാ. ഇവിടെ എപ്പോൾ വന്നാലും കരിമീൻ ഇഷ്ടം പോലെ കിട്ടും. അടിപൊളി ഒരു കരിമീനെ കിട്ടിയിട്ടുണ്ട്. ദേ അവനെ നമുക്ക് വലിച്ചടുപ്പിക്കാം. ദേ കണ്ടു നോക്കി, അടിപൊളി കരിമീനാ. നല്ല സൂപ്പർ കരിമീൻ ഒരെണ്ണത്തിന് കിട്ടി. ദേ ഇവിടെ കാഴ്ചക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ആ ചേട്ടൻ ഇവിടെ ചൂണ്ടയിടുന്ന ആളാ. ഇത് സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ fishing ചെയ്യണ ഒരു കട്ടക്കളത്തിന്റെ ബാക്ക് വശത്തിരുന്നിട്ടാ. അപ്പൊ അത് അവിടെ ഭായിമാര് ഭക്ഷണം കഴിച്ചേച്ച് പാത്രമൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്ക് മീൻ ഇഷ്ടം പോലെ വരും. അപ്പൊ ഒരു ഭായി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ചു. ഇത് അവർ ഉണ്ടാക്കിയ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക. അതോടെ കഴിയുമ്പോഴത്തേക്കും അവിടെ അത്യാവശ്യം മീൻ കയറി വരും. അപ്പൊ നമുക്ക് നോക്കി നിൽക്കാം. ബായി ഇപ്പം തന്നെ കയറിക്കോളും. അതെ, ബായി കയറി. അത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും അവിടെ മീൻ വരും. അവിടെ എല്ലാ പ്രാവശ്യവും നമുക്ക് ഇവിടുന്ന് മീൻ കിട്ടാറുണ്ട്. ഇത് ബായി കയറി പോയിട്ടുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. ഇത് ബായി കയറി പോയി. അപ്പം തന്നെ മീൻ അവിടെ വന്നിട്ടുണ്ട്. ഒരു ഹെവി കരിമീൻ ഒരെണ്ണം വന്നിട്ടുണ്ട്. നമ്മൾ അടിക്കാൻ പോവാട്ടോ. അടിച്ചു നോക്കാം. ഇത് അടി കൊണ്ടുണ്ട്.
എന്നെ പൊക്കം നോക്കി, എൻ്റെ പൊന്നെ, അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ, ഇത് നോക്കണ ഒരു കരിമീൻ കാണണമെങ്കിൽ എൻഷേക്കബിൾ എന്ന് പറഞ്ഞാൽ അൺഷേക്കബിൾ സാധനം. ഓ എൻ്റെ വലിപ്പം കണ്ടോ? ഇത് കണ്ടോ? വീണ്ടും വെള്ളത്തിൽ വരാം വരാം വരാം. ഇത് നോക്കിക്കാ, ഈ സാധനത്തിൽ നോക്കിയത് എൻ്റെ കൈ വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ. ഇനിയും കിടക്കുക സ്ഥലം. എന്ന സാധനം നോക്കി, ഒരു രക്ഷയില്ലാത്ത കരിമീൻ നോക്ക്. എൻ്റെ പൊന്നെ, ഭായിമാരൊക്കെ കാഴ്ചക്കാരായിട്ട് വന്ന് നിൽക്കണം. ഭായിമാര്
നമ്മളിത് അടുത്ത സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് മാറി അവിടെ രണ്ടടി അടിച്ചപ്പോഴത്തേക്കും പിന്നെ മീനൊന്നും കണ്ടില്ല. നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വന്നു. നമുക്ക് നമുക്ക് ഇവിടെ നോക്കാം മീനുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അതൊന്നും ചെയ്യില്ലടാ, എന്താ അതൊന്നും ചെയ്യില്ലടാ, ഞങ്ങൾ സ്ഥിരം തന്നെയല്ലേ,
എന്റെ വെള്ളത്തിൽ പോയത് അവിടെ വേണ്ടേ, നമുക്ക് പോവാം അങ്ങോട്ട്.
അതൊന്നും ചെയ്യില്ലടാ.
അതാ
പശു സ്ഥിരമായിട്ട് നമ്മളെ കണ്ട് കണ്ടിട്ട് ശീലമായി. ഇതേ ഒരുത്തൻ വന്ന് തള്ളിക്കെട്ട് വീണു പശുവിനെ കണ്ട് പേടിച്ച്. എന്നാന്ന് പറ.
നമ്മൾ ഈ അടുത്ത സ്പോട്ടിൽ വന്ന് നമ്മൾ ആദ്യത്തെ കരിമീനെ കണ്ടിട്ടുണ്ട്. അവിടുത്തെ നമ്മൾ അടിക്കാൻ പോവാണ്. അവൻ ഇച്ചിരി നമ്മുടെ അടുത്തേക്ക് വന്നു. കൊടുക്കാൻ ഒരടി ആ അടി കൊണ്ടുണ്ട്. Strike strike.
ചുമ്മാ ഓടാണ്ട്. ഇത് ഒട്ടും രക്ഷയില്ലാത്ത ഓട്ടം.
അവൻ കരയിലേക്ക് വരില്ല എന്നും പറഞ്ഞ് ഓടിപ്പാഞ്ഞു പോയ കാട്ടിനകത്തൊക്കെ കയറി. അവനെ വലിച്ച് കരയെ കയറ്റട്ടെ കേട്ടോ. ആ അവനുണ്ട് അവനുണ്ട്. ആ അവനെ വലിച്ച് കരയെ കയറ്റിയിട്ടു.
നമുക്ക് അടുത്തതിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ, സെറ്ററതിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അടിപൊളി
ഈ സൈഡ് ചേർന്ന് പാഴിക്ക് ചേർന്ന് അടിയിലെ കല്ലിൻ്റെ ഇടയിലൊരു പുല്ലൻ നിൽപ്പുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പുല്ലനാ. നമുക്കൊരു കീറ് നോക്കാം. ഒന്ന് തിരിഞ്ഞോട്ടെ, തിരിയുമ്പോൾ നമുക്ക് ഒരെണ്ണം കൊടുക്കാം. അടി കൊണ്ടുണ്ട്. Strike strike strike. അവൻ അടിയും കൊണ്ടിട്ട് ഡാർട്ടും വലിച്ചുകൊണ്ട് ഒറ്റ പാച്ചിൽ വാങ്ങി. നമ്മൾ കൊടുക്കുമോ? വലിച്ച് കരയിലേക്ക് കയറ്റി അവനെ. എന്നാ പാച്ചില വായണെന്ന് പറയാമോ? പുല്ലൻ്റെ അടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത പാച്ചില വായി.
അടിപൊളി ഒരു പുല്ലനെ കിട്ടിയിട്ടുണ്ട്. സെറ്റ് പുല്ലൻ.
നമുക്കവനെ ഊരി ഇവിടെ ഇടാം. തിരിച്ചു വരുമ്പോഴത്തേക്കും നോക്കിയിട്ട് വരുമ്പോൾ നമുക്ക് എടുത്തോണ്ട് പോവാം. അവിടെ കിടന്നോളും, കുഴപ്പമൊന്നുമില്ല. അവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലമാണ്.
ടോപ്പിന്ന് അടിയായിരുന്നു, ടോപ്പിന്ന് നോക്കി മോളിൽ നിന്നുള്ള അടിയായി.
ഇത് അക്കരെ സൈഡിൽ കൂടെ ഒരു മുഴുത്ത കോലാൻ കയറി എൻ്റെ. നമുക്കൊന്ന് അടിച്ചു നോക്കാം അവനെ കിട്ടുമെന്ന്.
കണ്ട കോലാനെ കയറി നിൽക്കുന്നതാണ്. കോലാപ്പി തെറ്റ് സാധനം ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട് കോലാപ്പീനെ
ഇച്ചിരി ആഴക്കൂടെ ഉള്ള സ്ഥലം, അത്യാവശ്യം നല്ല വെള്ളമുണ്ട് ഇവിടെ. നമുക്ക് അടിയിൽ അമ്മാരടിക്കാൻ കിട്ടത്തുള്ളൂ. എന്തായാലും ഈ സൈഡിൽ കയറുന്നത് കരിമീൻ കീറി വന്നിട്ട് ഇച്ചിരി താഴത്തായിട്ട് നിൽക്കണേ. നമുക്ക് അടിച്ചു നോക്കാം. ഇത് അടി സ്ട്രൈക്ക് കൊണ്ടിട്ടുണ്ട് കേട്ടോ. കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സാധനത്തിന് കരയിൽ കയറ്റി നോക്കാം.
കേട്ടോ.
ഇത് അടുത്തത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടുത്തത് കിട്ടിയിട്ടുണ്ട്. ഇനി അവിടെ തന്നെ നമുക്ക് അടുത്തത് സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തത് സെറ്റ്. ഇത് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം മീനൊക്കെ നമുക്ക് കിട്ടി. താമസിച്ചാ വന്നെങ്കിലും കുഴപ്പമില്ലാത്ത രീതിക്കുള്ള മീനൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.